അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. HADEES CLASS ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ലക്ഷ്യം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അദ്ദുന്യാ മതാഉൻ വ ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ. അദ്ദുന്യാ മതാ മതാഉൻ, ദുന്യാവ് ധാരാളം അനുഗ്രഹങ്ങളുള്ള ഒരിടമാണ് ദുന്യാവ്. അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ദുന്യാവിലുണ്ട്. എന്നാൽ വ ഖൈറു മതാഇ ദുന്യാ, ദുന്യാവിലെ ഏറ്റവും ഉത്തമ ചരക്ക് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ ഒരു ഇണയാണ്. സ്വാലിഹത്തായ ഒരു ഇണ ഒരാൾക്ക് ലഭിച്ചാൽ അവൻ്റെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. വിവാഹം കഴിക്കുമ്പോൾ വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും. ചിലപ്പോൾ സമ്പത്ത് നോക്കി വിവാഹം ചെയ്യുന്നവരുണ്ട്, ഭംഗി നോക്കി വിവാഹം ചെയ്യുന്നവരുണ്ട്. എന്നാൽ ഏറ്റവും ഉത്തമമായത് ദീനിനാണ് മുൻഗണന കൊടുക്കേണ്ടത്, ഖൽബിനാണ് ഭംഗി ഉണ്ടാവേണ്ടത്. ഏ ഭംഗി വേണം, സമ്പത്ത് വേണം, എല്ലാം വേണം. അതോടുകൂടെ നല്ല ദീനുള്ളവളായിരിക്കണം. ദീനുള്ള ഒരു ഇണ നമ്മിലേക്ക് കടന്നു വന്നാൽ തീർച്ചയായും നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടും. ഉം അവൾ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരായിരിക്കും, അവൾ സ്വന്തത്തെ കാക്കും. അതുപോലെ നമ്മുടെ സമ്പത്തിന്റെ കാര്യത്തിൽ അവൾ വിശ്വസ്ത വിശ്വസ്തയായിരിക്കും. അതുപോലെ ഗൈബത്തിൽ നമ്മളില്ലാത്ത സമയത്ത് എല്ലാ നിലക്കും അവളുടെ കാവല് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനത്തെ നല്ല സ്വാലിഹത്തായ ഒരു ഇണ ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതവന് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ദുന്യാവിലെ ഏറ്റവും വലിയ ചരക്കാണ് സ്വാലിഹത്തായ ഒരു സ്ത്രീ. അവൻ്റെ കുടുംബജീവിതം നന്നാവാനും ദാമ്പത്യ ജീവിതം നന്നാവാനും എല്ലാ നിലക്കും സ്വാലിഹത്തായ ഒരു ഇണയെ ലഭിച്ചാൽ അത് അവൻ രക്ഷപ്പെടേണ്ടത് മാർഗമാണ്. അതിൻ്റെ നേരെ എതിർ ഒരാൾക്ക് ലഭിച്ചത് മോശമായൊരു പെണ്ണാണെങ്കിൽ അവൻ്റെ ദുന്യാവും നശിക്കും, ആഖിറവും നശിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളൊക്കെ അള്ളാഹു നല്ല സ്വാലിഹത്തായ ഇണകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ദുന്യാവും ആഖിറവും രക്ഷപ്പെടുന്നവരിൽ അള്ളാഹു അവരെയും നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.